വാഴക്കോട്ടപ്പന്റെ മന്ത്രവാദി, വാഴക്കോട്ടപ്പന്റെ മന്ത്രവാദി, സന്തോഷം അല്ലേ മന്ത്രവാദി? അന്ന് വിളിച്ചിരിക്കുന്നതായ പടവിളി തന്നെയാണല്ലോ അല്ലേ വാഴക്കോട്ടപ്പന്റെ മന്ത്രവാദി? സന്തോഷമായി അല്ലേ? ശക്തിസ്വരൂപിണിയായിരിക്കുന്നതായ ഈ മാതാവിനെ ഒന്ന് കഴിഞ്ഞ് രണ്ടാം ദിനം, ഈ രണ്ടാം സുദിനം മുൻഭേദമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷീകരിച്ച് കാണുവാനുള്ള മഹാഭാഗ്യം വീണ്ടും എടുത്തു തന്നുവല്ലോ അല്ലേ മന്ത്രവാദി? എങ്ങനെ മന്ത്രവാദി? ഇല്ലമ്മനെ ആധാരമായിട്ട് ക്ഷേമം തന്നെയാണോ? സൗഖ്യം തന്നെയാണോ മന്ത്രവാദി? സുഖാന്വേഷണം ചെല്ലണമല്ലോ മാതാവ് അല്ലേ? ഏതൊരു സഭയിങ്കൽ ചെന്നാലും അല്ലെ, ഏതൊരു ആരൂടത്തെങ്കിലും സഭയിങ്കലെല്ലാം ചെന്നാൽ മുഖാമുഖത്തിങ്കൽ കാണുമ്പോൾ ഒരു കുശലാന്വേഷണമുണ്ട് അല്ലെ? സുഖമാണോ സൗഖ്യമാണോ അല്ലെ? സുഖം തന്നെയാണ്. സുഖത്തിനൊന്നും കുറവ് വരുത്താണ്ട് തക്കവണ്ണം ഇല്ലമ്മനെ ആധാരമായിട്ട് അല്ലെ അകത്തുട്ട പൈതങ്ങൾക്കും ഏവർക്കും സുഖം തന്നെയാണോ മന്ത്രവാദി? അല്ല എന്റേതെന്നോ നിന്റേതെന്നോ പാതിയെന്നോ പഴുത്തുപിടിയെന്നോ തമ്മിൽ കത്തി കലഹങ്ങളുണ്ടോ മന്ത്രവാദി? കലഹങ്ങളൊന്നും വരുത്തില്ലല്ലോ അമ്മ അല്ലെ? ആയതുകൊണ്ട് ജലഗന്ധ പുഷ്പ ദീപത്തങ്ങളെ കൊണ്ട് അല്ലെ എന്റെ വാഴക്കൊട്ടപ്പന്റെതായ തിരുമുടിക്ക് മീതെ കരമുയറുന്നതായ തന്ത്രിക്കരം അല്ലേ, ആ തന്ത്രിക്കരത്തിൽ യാതൊരുവിധ തളർച്ചയും വരുത്താതെ തക്കവണ്ണം മാതാവ് പരിപാലിക്കണം എന്ന പ്രാർത്ഥന തന്നെയല്ലേ വാഴക്കോട്ടപ്പന്റെ മന്ത്രവാദി? എന്റെ വാഴക്കോട്ടപ്പനും കൊട്ടക്കാവതി വന്നിരിക്കുന്നതായ ആ ചൈതന്യത്തിൻ്റെതായ അഭിമാനവുമില്ലേ മന്ത്രവാദി അല്ലെ? ആറുശ്ശേരി 64 ഗ്രാമം, 10 4 14 ഗോത്രം അല്ലെ? 36,000 തന്ത്രിമാർക്ക് കൊടുത്തിരിക്കുന്നൊരു സൽ യശസ്സും സൽകീർത്തിയും കൊണ്ട് അല്ലേ മന്ത്രവാദി അല്ലെ? അകത്ത് വന്നിപ്പാൻ സാളഗ്രാമൻ അല്ലെ, പുറത്ത് വന്നിപ്പാൻ അവതാര വിഷ്ണു മന്ത്രശാലയെ ആധാരമായിട്ട് കവടിയങ്ങാനം നിലനിന്നിരിക്കുന്നതായ ആ ഒരു ശക്തി ഞാൻ തന്നെയല്ലേ അത് അല്ലേ മന്ത്രവാദി അല്ലേ? നാമവും രൂപവുമേ ഉള്ളു വേറിട്ട് ശക്തി തന്നെയല്ലേ അതെല്ലാം അല്ലെ? ശിവം എന്ന അക്ഷരം അല്ലെ, ശിവം എന്ന പദം ചേരണമെങ്കിൽ ഈ ശക്തി വേണ്ടേ? ആ വള്ളി അമ്മ തന്നെയല്ലേ മന്ത്രവാദി? ആ വള്ളി ഇല്ലെങ്കിലോ അത് ശവമായി. അപ്പോൾ ശക്തി വേണം അല്ലേ? ആ ശക്തി അമ്മ തന്നെയാണ് അല്ലെ? ബലവും ശക്തിയും തന്നിട്ട് അല്ലെ എന്റെ വാഴക്കോട്ടപ്പറ്റതായിരിക്കുന്നതായ കർമ്മങ്ങള് അല്ലെ ഇനിയും ഭംഗിയാവും വണ്ണം തന്നെ നടന്നു പോരാനുള്ള മഹാഭാഗ്യം ഈ മാതാവ് എടുത്തു തരണം അല്ലേ മന്ത്രവാദി അല്ലെ? വാസനയില്ലാത്ത മുരിക്കും പൂവാക്കുവോ മാതാവ്?
വാസനയുമില്ലാത്ത മുരിക്കിൻ പൂവാക്കാണ്ട് തക്കവണ്ണം സുഗന്ധമേറിയിരിക്കുന്നതായ ചന്ദനവൃക്ഷം അല്ലെ? ചന്ദനവൃക്ഷം കാണാൻ ഭംഗിയുണ്ടാകില്ല. ഉണ്ടോ മന്ത്രവാദി? ഇല്ല. മുറിച്ചു നോക്കിയാലേ അതിന്റെ കാതലിന്റെ ഗന്ധം എന്താണെന്ന് അറിയാൻ പറ്റും അല്ലെ? ഉരച്ചാലേ അറിയും അതിന്റെ ഗന്ധം അല്ലെ? അപ്പോഴ് ആ വാസനയില്ലാത്ത മുരിക്കിൻ പൂവാക്കാണ്ട് തക്കവണ്ണം സുഗന്ധമേറിയിരിക്കുന്നതായ ചന്ദനവൃക്ഷം പോലെ എൻ്റെ മാതാവ് ഞങ്ങളെ പരിപാലിക്കണം എന്ന പ്രാർത്ഥന തന്നെയാണ് അല്ലേ മന്ത്രവാദി? ആയതുകൊണ്ട്.